ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് കേൾക്കണം. ഞാൻ കേരള സംസ്ഥാനത്തെ ഒരു മന്ത്രിയാണ്. ഞാനിവിടെ വന്നത് ചട്ടമ്പിസ്വാമി തിരുവടികളുടെ 171-ാം ജന്മദിനത്തിൽ പങ്കെടുക്കാനാണ്. എൻ്റെ പുറകെ നിങ്ങൾ, ഞാൻ ആദ്യത്തെ ദിവസം ഈ കമ്മീഷൻ റിപ്പോർട്ട്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം അതാണ്. വന്ന സമയം മുതൽ ഞാൻ ആദ്യം തന്നെ നിങ്ങൾക്കെല്ലാം അഭിപ്രായം പറഞ്ഞു. ഇക്കാര്യത്തിൽ അഭിപ്രായം പറയേണ്ടത് കേരളത്തിൻ്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണ്. അദ്ദേഹം നിങ്ങൾക്ക് കൃത്യമായ വിവരങ്ങൾ തരുന്നുണ്ട്. ഞാൻ ട്രാൻസ്പോർട്ടിൻ്റെ മന്ത്രിയാണ്. കഴിഞ്ഞ 23 വർഷമായി നിങ്ങളും നിങ്ങളുടെ മുൻഗാമികളും എന്നെ വേട്ടയാടുകയാണ്. എന്നെ വിട്ടേക്കൂ. എന്നിൽ ഔഷധമൂല്യമില്ല. എൻ്റെ പുറകെ നടക്കണ്ട. ഞാൻ ഇതിനെപ്പറ്റി അഭിപ്രായം പറയത്തില്ല. നല്ലതും പറയില്ല, ചീത്തയും പറയില്ല. അത് ശരിയല്ല. ഇതിനകത്ത് ചോദ്യങ്ങൾ വേണ്ട. ഞാൻ പറയാനുള്ള പറഞ്ഞു. ഒരാളെ ഉപദ്രവിക്കുന്നതിൻ്റെ മര്യാദയുണ്ട്, ഉപദ്രവിക്കും. എന്നെ ഒരുപാട് 23 വർഷം ഉപദ്രവിച്ചു. ഇനി വിട്ടേക്കാം. ഞാനൊരു കാര്യത്തിനും വരുന്നില്ല, ഒരു പത്രസമ്മേളനം വിളിക്കുന്നില്ല, ആരെയും കാണുന്നില്ല, ഒന്നുമില്ല. ഞാൻ എൻ്റെ ജോലി ചെയ്യുന്നു ജനങ്ങൾക്ക് വേണ്ടിയിട്ട്. എൻ്റെ സർക്കാരിൻ്റെ നയം സാംസ്കാരിക വകുപ്പ് മന്ത്രി പറഞ്ഞു. അതിലുപരിയായി ബഹുമാനായ മുഖ്യമന്ത്രി വളരെ വ്യക്തമായി കാര്യം, നിയമം നിയമത്തിൻ്റെ വഴിയിൽ പോകുമെന്ന് തന്നെയാണ് ഇടതുപക്ഷ മുന്നണി സർക്കാരിൻ്റെ മുന്നോട്ടുള്ള പോക്ക്. ആരെയും സഹായിക്കാനൊന്നും ഞങ്ങൾ മുന്നോട്ട് വരത്തില്ല. സർക്കാരിൻ്റെ നിലപാട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൽ എന്നോട് അഭിപ്രായം ചോദിക്കാതെ എനിക്ക് അഭിപ്രായം പറയാനില്ല.